ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ധരിക്കുന്ന ചെരുപ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യവും പുരോഗതിയും കൈവന്നു ചേരുന്നതാണ്. തൊഴിലിൽ ഉന്നതി കൈവരിക്കുന്നതിനൊപ്പം സാമ്പത്തിക വർധനവും ദൈവാനുഗ്രഹവും നമുക്ക് വന്നു ചേരും. ഇതിനെല്ലാം ഉപരിയായി ശനിദോഷത്തിൽ നിന്ന് പരിപൂർണമായ ഒരു മുക്തി നേടുവാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ചെരുപ്പുമായി ബന്ധപ്പെട്ട് ഐശ്വര്യവർദ്ധനവിനായി നമ്മൾ പാലിക്കേണ്ട എല്ലാ അറിവുകളെക്കുറിച്ചും ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മളെല്ലാവരും തന്നെ കാലിൽ ധരിക്കുന്ന ചെരുപ്പ് സംബന്ധിച്ച് അതിശയകരമായ പല വിശ്വാസങ്ങളും സങ്കല്പങ്ങളും നിലനിൽക്കുന്നുണ്ട്. ചെരുപ്പുകൾ എവിടെ ഊരിയിട്ടാലും അത് ജോഡിയായി ചേർത്ത് വെക്കണം എന്നതാണ് പരമപ്രധാനമായി നമ്മൾ ആദ്യം ഓർക്കേണ്ടത്. ചെരുപ്പുകൾ ജോഡിയായി സൂക്ഷിക്കുന്ന ഒരു ശീലം പുലർത്തുന്നതിലൂടെ ശാരീരിക ആരോഗ്യവും മനക്കരുത്തും വർദ്ധിക്കുന്നതാണ്. ചിലരൊക്കെ തന്നെ ക്ഷേത്രത്തിൽ പോകുന്ന സന്ദർഭത്തിൽ ചെരുപ്പുകൾ ജോഡി ചേർത്ത് വെക്കാതെ പല ഭാഗങ്ങളിൽ മാറ്റി മാറ്റി വെക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ചെരുപ്പ് എന്നത് ശനിയുടെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശന സമയത്ത് നിങ്ങളുടെ ചെരുപ്പ് ഏതെങ്കിലും വിധത്തിൽ നഷ്ടപ്പെടുകയോ പൊട്ടുകയോ ചെയ്യുകയാണ് എങ്കിൽ പരിഭ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങളെ ബാധിച്ചിരുന്ന ശനിദോഷവും മറ്റു ദുരിതങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നുപോയി എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അടുത്ത തവണ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആരെങ്കിലും നിങ്ങളുടെ ചെരുപ്പ് മാറി എടുത്തുകൊണ്ട് പോകുമെന്ന് കരുതി ചെരുപ്പ് ജോഡി ചേർക്കാതെ പലയിടങ്ങളിൽ സൂക്ഷിക്കുന്ന ആ ഒരു ശീലം ഇപ്പോൾ തന്നെ ഒഴിവാക്കേണ്ടതാണ്. ഇങ്ങനെ ചെരുപ്പ് നഷ്ടപ്പെട്ടാൽ ശനിദോഷം ഒഴിഞ്ഞതായും ജീവിതത്തിൽ ഇനി സന്തോഷവും ശാന്തിയും സമാധാനവും കൈവരുമെന്നും അറിഞ്ഞുകൊള്ളുക. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും മറ്റൊരാൾ ഉപയോഗിച്ച ചെരുപ്പ് നമ്മൾ ധരിക്കുവാനോ സ്വീകരിക്കുവാനോ പാടില്ല എന്നതാണ്. എന്നാൽ ചെരുപ്പുകൾ ദാനം സ്വീകരിക്കുന്നതിൽ പ്രത്യേക ദോഷമില്ലെങ്കിലും മറ്റൊരാൾ ഉപയോഗിച്ച ചെരുപ്പാണ് നമുക്ക് ദാനം നൽകുന്നത് എങ്കിൽ അത് സ്വീകരിക്കരുത്. ചെരുപ്പ് ഈ വിധം ശനിയുടെ പ്രതീകമാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഒരാൾ അയാളുടെ ധനം കൊടുത്ത് വാങ്ങിയ ചെരുപ്പ് ഏതെങ്കിലും വിധത്തിൽ നമ്മൾ സ്വന്തമാക്കുകയോ അപഹരിക്കുകയോ മാറിയെടുക്കുകയോ ചെയ്യുമെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മുഴുവൻ ശനി ദോഷവും നമ്മെ ബാധിക്കുന്നതാണ്. ശനി വസിക്കുന്ന ഒരു സുപ്രധാന വസ്തുവാണ് ചെരുപ്പ്. മഹാലക്ഷ്മി വസിക്കുന്ന 108 അതിദിവ്യ വസ്തുക്കളെക്കുറിച്ച് നമ്മൾ വീഡിയോകളിൽ പരാമർശിച്ചിരുന്നു. അതുപോലെ ശനീശ്വരനും പല വസ്തുക്കളിൽ വസിക്കുന്നുണ്ട്. അതിലൊന്നാണ് ചെരുപ്പ്. ചെരുപ്പ് മാത്രമല്ല, എള്ള്, ഇരുമ്പ് തുടങ്ങിയ അനേക വസ്തുക്കളിൽ ശനീശ്വരന്റെ സാന്നിധ്യമുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ഒരു കാരണവശാലും മറ്റൊരാളുടെ ചെരുപ്പ് ബോധപൂർവമോ അല്ലാതെയോ നമ്മൾ ഉപയോഗിക്കുവാനോ സ്വീകരിക്കുവാനോ പാടില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരാൾ ഉപയോഗിച്ചില്ല, അയാൾ നമുക്ക് ഒരു ചെരുപ്പ് ദാനമായി വാങ്ങിത്തന്നാൽ അത് സ്വീകരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഒരു ഗൃഹത്തിലെ സുപ്രധാനപ്പെട്ട ഭാഗമാണ് ആ ഗൃഹത്തിന്റെ പ്രധാന വാതിൽപ്പടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രധാന കട്ടിള. ഒരു ഗൃഹത്തിൽ മഹാലക്ഷ്മി വസിക്കുന്ന സുപ്രധാന ഭാഗമാണ് ഈ കട്ടിള എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ ധരിച്ചുകൊണ്ട് ഈ പ്രധാന കട്ടിള മറികടന്നു പോകുവാൻ പാടില്ല. മാത്രവുമല്ല, നമ്മൾ ചെരുപ്പിട്ടുകൊണ്ട് ഈ കട്ടിളയിൽ ചവിട്ടുവാനും പാടുള്ളതല്ല. വലിയ വീടായിക്കോട്ടെ, ചെറിയ വീടായിക്കോട്ടെ, സമ്പന്നന്റെ വീടായിക്കോട്ടെ, പാമരന്റെ വീടായിക്കോട്ടെ, പ്രധാന വാതിൽപ്പടിയിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ട്. ആ ഗൃഹത്തിൽ പാലിക്കപ്പെടുന്ന വൃത്തി, ശുദ്ധി, ആചാര വിശ്വാസങ്ങൾ ഇവയുടെ ഭാഗമായി ലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ട് എന്നേ ഉള്ളൂ. എല്ലാ ഗൃഹങ്ങളിലും ആ ഒരു ലക്ഷ്മി സാന്നിധ്യം ഉണ്ട് എന്ന് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇങ്ങനെ നമ്മൾ ചെരുപ്പ് ധരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഗൃഹത്തിന്റെ പ്രധാന വാതിൽപ്പടി താണ്ടി പോയാൽ ലക്ഷ്മി ദേവിയുടെ കോപം നമുക്ക് ഏർപ്പെടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഏതൊരു ഗൃഹത്തിൽ പോയാലും ചെരുപ്പ് പുറത്ത് ഊരിയിട്ടതിന് ശേഷമേ ആ ഒരു പ്രധാന വാതിൽപ്പടി കടന്ന് നമ്മൾ അകത്തേക്ക് പോകുവാൻ പാടുള്ളൂ. ചില സമ്പന്നരായ ആളുകളൊക്കെ തന്നെ സാധാരണ ആളുകളുടെ വീടുകളിൽ പോകുമ്പോൾ, പാവപ്പെട്ടവരുടെ വീടുകളിൽ പോകുമ്പോൾ അവർ ചെരുപ്പ് ഊരാതെ ഗൃഹത്തിനുള്ളിലേക്കൊക്കെ പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. എല്ലാ വീടുകളും വെക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു പ്രധാന കട്ടിള സ്ഥാപിക്കുന്നത് ചില പൂജകളും ചടങ്ങുകളും ചെയ്താണ്. കട്ടിള വെപ്പ് എന്നാണ് ഈ ഒരു കർമ്മത്തെ വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഈ കർമ്മം ചെയ്യുന്നതിന്റെ ആ ഒരു ഭാഗമായി പ്രധാന കട്ടിളപ്പടിയിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകും. ചെരുപ്പിട്ടത് മറികടക്കുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ കോപം ആ മറികടക്കുന്നയാൾക്ക് വന്ന് ഭവിക്കുന്നതാണ്. ഇത് കൊടിയ ദാരിദ്ര്യത്തിലേക്കും മനോദുഃഖത്തിലേക്കും നിർഭാഗ്യത്തിലേക്കും അത്തരത്തിൽ കടന്നു പോകുന്ന വ്യക്തിയെ കൊണ്ട് ചെന്നെത്തിക്കും. ഇനിയിപ്പോൾ സാധാരണ വലിയ ഷോപ്പിംഗ് മാളുകളിലേക്കോ ഓഫീസുകളിലേക്കോ ഒക്കെ പോകുന്ന സന്ദർഭത്തിൽ ചെരുപ്പ് അതിനുള്ളിലേക്ക് നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാമോ എന്നൊരു സംശയം ഉടലെടുക്കാറുണ്ട്. തീർച്ചയായിട്ടും കൊണ്ടുപോകാവുന്നതാണ്. ചെരുപ്പിട്ട് നിങ്ങൾക്ക് ഉള്ളിലേക്ക് കടക്കാവുന്നതാണ്. കാരണം ഇത്തരം ബിൽഡിങ്ങുകളൊക്കെ തന്നെ പണിയുന്ന സന്ദർഭത്തിൽ കട്ടിള വെക്കുന്നത് പൂജകളും വഴിപാടുകളും ഒന്നും ചെയ്തിട്ടല്ല, അതെല്ലാം തന്നെ സാധാരണ ഗൃഹങ്ങളിലാണ് ചെയ്യുന്നത്. ഇപ്പൊ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ തന്നെ പ്രധാന കട്ടിളവാതിലിൽ പൂജകളും വിളക്ക് കൊളുത്തി വെക്കുകയും ആരതി സമർപ്പിക്കുകയും കളഭം അങ്ങനെയുള്ള കാര്യങ്ങൾ അണിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൃഹങ്ങളിലാണ് നമ്മളിത് നിർബന്ധമായും പാലിക്കേണ്ടത്. പൊതുവിൽ ചെരുപ്പ് ഗൃഹത്തിനുള്ളിൽ ഉപയോഗിക്കുന്നത് ഹിന്ദു ശാസ്ത്രമനുസരിച്ച് ശുഭകരമല്ല. എന്നിരിക്കലും പലരും ഗൃഹത്തിനുള്ളിൽ മാത്രമായിട്ട് ഉപയോഗിക്കുന്നതിന് ചെരുപ്പുകൾ പ്രത്യേകം ജോഡി ഗൃഹത്തിനുള്ളിൽ സൂക്ഷിക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല എങ്കിലും ചെരുപ്പുകൾ പരമാവധി ഗൃഹത്തിന് പുറത്ത് സൂക്ഷിക്കുന്നതാണ് എപ്പോഴും ഐശ്വര്യപ്രദം. ഇനിയിപ്പോൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഗൃഹത്തിനുള്ളിൽ ധരിക്കാൻ നിങ്ങൾക്ക് ചെരുപ്പുണ്ട് എങ്കിൽ അത് ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല എങ്കിലും ഇനി പറയുന്ന കാര്യങ്ങൾ ആ ചെരുപ്പ് ധരിച്ചുകൊണ്ട് ഒരിക്കലും ചെയ്യരുത്. ഒന്നാമതായിട്ട് ചെരുപ്പ് ധരിച്ചുകൊണ്ട് ഉപ്പ് എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ അരി അളന്നെടുക്കാൻ പാടില്ല. പരിപ്പ് പാചക ആവശ്യത്തിനായിട്ട് എടുക്കുവാൻ പാടില്ല.
ഈ മൂന്ന് വസ്തുക്കൾ അടുക്കളയിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന സന്ദർഭത്തിൽ ചെരുപ്പ് ധരിക്കുവാൻ പാടില്ല. ഈ പറഞ്ഞ വസ്തുക്കളൊക്കെ തന്നെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള വസ്തുക്കളാണ്. ഇനി പരമപ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ടുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ ഗൃഹത്തിനുള്ളിൽ ചെരുപ്പ് ഉപയോഗിച്ചാലും പാചകം ചെയ്യുന്ന അടുക്കളയിൽ ചെരുപ്പ് ഒരു കാരണവശാലും ധരിക്കുവാൻ പാടില്ല എന്നതാണ്. ലക്ഷ്മി ദേവിയുടെ വിശ്രമ കേന്ദ്രമായിട്ടാണ് അടുക്കളയെ കരുതിപ്പോരുന്നത്. മാത്രമല്ല അഗ്നിദേവന്റെ സ്ഥാനവും ഈ അടുക്കളയിലാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ പരിശുദ്ധമായ അടുക്കളയിൽ ചെരുപ്പ് ധരിച്ച് കയറരുത്, ചെരുപ്പുകൾ സൂക്ഷിക്കുകയും ചെയ്യരുത്. ഇനി പൊതു ഇടങ്ങളിലാണെങ്കിൽ പോലും ചെരുപ്പ് ധരിച്ച് ചെയ്യാൻ പാടില്ലാത്ത ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഇവ പാലിക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യം വരുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഉത്തമമാണ്. ഒന്നാമതായിട്ട് ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ, അതിപ്പോൾ നമ്മൾ പുറത്ത് എവിടെ പോയാലും ഒരു ഹോട്ടലിൽ പോയാലും ചെരുപ്പ് ധരിച്ചിരുന്നു കൊണ്ടത് കഴിക്കാൻ പാടില്ല എന്നതാണ്. ചെരുപ്പ് അഴിച്ച് കാല് പുറത്തെടുത്ത ശേഷം വേണം ഭക്ഷണം കഴിക്കുവാൻ. ചെരുപ്പ് അഴിച്ചെടുത്ത് കാല് ചെരുപ്പിന് മുകളിൽ വെക്കുന്നതിൽ തെറ്റില്ലെങ്കിലും ചെരുപ്പ് ധരിച്ചുകൊണ്ട് കഴിക്കാതിരിക്കുകയാണ് ഉത്തമം. ഇനിയിപ്പോൾ ഗൃഹത്തിന് പുറത്തൊക്കെ പോകുന്ന സന്ദർഭത്തിൽ പലപ്പോഴും ചെരുപ്പ് അഴിക്കുവാൻ കഴിയാതെ വന്നാലും വിഷമിക്കേണ്ട കാര്യമില്ല. കഴിയുന്നിടത്തോളം ചെരുപ്പഴിച്ച് വെച്ചതിനു ശേഷമേ ഭക്ഷണം കഴിക്കാവൂ. ഒന്നോ രണ്ടോ ഇടങ്ങളിൽ നമുക്കിത് ചെയ്യുവാൻ സാധിച്ചില്ല എന്ന് കരുതി യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ഭക്ഷണത്തോടും അന്നലക്ഷ്മി ദേവിയോടും ആ ഭക്ഷണം ഉണ്ടാക്കിയ കൃഷിക്കാരോടും ഒക്കെ ഉള്ളൊരു ആദരവിന്റെ സൂചകമായിട്ട് ഇക്കാര്യം ചെയ്താൽ മതി. ഈ ഒരു ശീലം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാക്കി നമ്മൾ വളർത്തുക. ഇങ്ങനെ നമ്മൾ അന്നത്തെ ബഹുമാനിക്കുകയും അതിലൂടെ ആ അന്നം വിളയിച്ച കർഷകനെ ഓർക്കുകയും അവർക്ക് ആ ഒരു ബഹുമാനം നൽകുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ശനിദേവന്റെ അനുഗ്രഹം ഉണ്ടാകുകയും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുകയും സർവ്വവിധ ഉയർച്ചയും അനുഗ്രഹവും നമുക്ക് കൈവരികയും ചെയ്യും. ഇത് നമ്മൾ കുറച്ചു കാലം നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ വലിയ നേട്ടങ്ങളും പുരോഗതിയും ഐശ്വര്യവും ഒക്കെ തന്നെ നമുക്ക് ഉണ്ടാകുന്നതാണ്. അല്ലാതെ ഇത് വെറുതെ പറയുന്നതല്ല. ഇനി അടുത്തതായിട്ട് ചെരുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ശുഭകരമായ പത്രികകൾ നമ്മൾ സമർപ്പിക്കുന്ന സന്ദർഭത്തിൽ ചെരുപ്പൂരി അത് നൽകുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും മംഗളകരമായ ശുഭകരമായ പത്രികകൾ സ്വീകരിക്കുമ്പോൾ അവർ ചെരുപ്പൂരിക്കൊണ്ട് വേണം നിങ്ങളത് സ്വീകരിക്കുവാൻ. ഇത് ഏറ്റവും വലിയ ഒരു മര്യാദയാണ്. മാത്രമല്ല ഇങ്ങനെ ചെയ്യുന്നത് ആ ഒരു മംഗളകരമായ കാര്യം ശുഭകരമായി പര്യവസാനിക്കുന്നതിന് ഇടവരുത്തുകയും ലക്ഷ്മി ദേവിയുടെയും ശനിദേവന്റെയും അനുഗ്രഹം ആ ഒരു കാര്യത്തിന്മേൽ ഉണ്ടാകുകയും ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് നമുക്കൊരു നോട്ടീസ് കൊണ്ട് തരികയാണ്. അത് നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിൻ്റെതായ ആ ഒരു ഭക്തി നിലനിർത്തിക്കൊണ്ട് വേണം സ്വീകരിക്കുവാൻ. പരസ്പരം കല്യാണക്കുറികൾ കൈമാറുന്ന സന്ദർഭത്തിൽ ആ ഒരു ചെരുപ്പ് ഊരിയിട്ടതിന് ശേഷം വേണം അന്യോന്യം അത് കൈമാറുവാൻ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ പോലും ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. ഇങ്ങനെ മംഗളകരമായി പര്യവസാനിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുള്ള എല്ലാ ആഗ്രഹങ്ങൾക്കും മേലും പത്രികകൾ നമ്മൾ സമർപ്പിക്കുമ്പോൾ ആ ഒരു ചെരുപ്പൂരിയിട്ട് അത് സമർപ്പിക്കുവാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി വിവാഹവേദിയിൽ നമ്മൾ വധൂവരന്മാരെയൊക്കെ അനുഗ്രഹിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട് മറ്റുള്ളവരൊക്കെ പോയിട്ട്. അപ്പൊ നിങ്ങളും അത്തരത്തിൽ പോകുകയാണ് എങ്കിൽ ആ ഒരു മണ്ഡപത്തിൽ ചെരുപ്പിട്ട് കയറുവാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് വധൂവരന്മാരിരിക്കുന്ന ആ ഒരു മണ്ഡപത്തിൽ ചെരുപ്പിട്ട് കയറാൻ പാടില്ല. കാരണം അവിടെ അഗ്നി ഭഗവാന്റെ സാന്നിധ്യം, അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ ദമ്പതിമാരിൽ പാർവതി പരമേശ്വരന്മാർ അല്ലെങ്കിൽ വിഷ്ണു മഹാലക്ഷ്മി ദമ്പതിമാരുടെ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ അവസരത്തിൽ നിങ്ങൾ അവരെ അനുഗ്രഹിക്കുന്നതിനായിട്ട് ആ ഒരു വേദിയിൽ പോവുകയാണ് എങ്കിൽ ചെരുപ്പ് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം വിവാഹം എന്ന് പറയുന്നത് വളരെ പവിത്രമായ മംഗളകരമായ ഒരു ചടങ്ങാണ്. അവിടെ തീർച്ചയായിട്ടും ഈശ്വരന്റെ സാന്നിധ്യമുണ്ട്. വിവാഹം കഴിക്കുന്നവർക്കോ അത് നടത്തുന്നവർക്കോ ഇക്കാര്യത്തിൽ ധാരണയില്ല എങ്കിൽ പോലും, അല്ലെങ്കിൽ അവർ അത് അറിയുന്നില്ല എങ്കിൽ പോലും, ഇതറിയുന്ന നമ്മൾ അവിടേക്ക് പോകുമ്പോൾ ആ ഒരു ചെരുപ്പ് സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് അഴിച്ചു വെച്ച് വേണം ദമ്പതിമാരുടെ അടുത്തേക്ക് പോകുവാനും അവരെ അനുഗ്രഹിക്കുവാനും. അതിലൂടെ നമുക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അപ്പൊ ഞാനീ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എത്രത്തോളം അത് പ്രാവർത്തികമാക്കാൻ പറ്റും അത്രത്തോളം പ്രാവർത്തികമാക്കിയാൽ മതി. അല്ലാതെ ഒരു ദിവസം നമുക്കിത് സാധിച്ചില്ല, എന്തെങ്കിലും ഒരു ദോഷമുണ്ടോ? ഒരിക്കലും ദോഷമില്ല. പക്ഷേ ഇത് പാലിക്കുന്നതിലൂടെ നമുക്ക് അനേക ഗുണങ്ങളുണ്ട് താനും. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തനും ധർമ്മിഷ്ഠനുമായിട്ടാണ് ശനീശ്വരനെ സങ്കല്പിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിൻ്റെയും ഫലം ഉചിത സമയത്ത് ഉചിതമായ രീതിയിൽ നമുക്ക് നൽകുന്നത് ശനിദേവനാണ്. ആ ശനീശ്വരന്റെ സാന്നിധ്യമുള്ള വസ്തുവാണ് ഈ ചെരുപ്പ്. അങ്ങനെയുള്ള ചെരുപ്പ് വളരെ മോശമായ നിലയിൽ ഉപയോഗിച്ചു പോരുന്നത് ശനീശ്വരന്റെ കോപം ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമാകും. ചിലരുടെ ചെരുപ്പ് നോക്കിക്കഴിഞ്ഞാൽ വളരെ പഴകിയ ചെരുപ്പായിരിക്കും. അപ്പം അങ്ങനെയുള്ള ചെരുപ്പുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. എന്തെങ്കിലും ഒരു കേട് അതിന് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് പഴകിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ മാറ്റി വില കുറഞ്ഞതാണെങ്കിലും ഒരു പുതിയ ചെരുപ്പ് മേടിക്കുക എന്നതാണ് ഉചിതമായ കാര്യമെന്നത്. ഈ പഴകിയ ചെരുപ്പ് ഇങ്ങനെ ഉപയോഗിക്കുന്നതിലൂടെ സാമ്പത്തികമായിട്ടുള്ള പലവിധ കഷ്ടങ്ങളും നഷ്ടങ്ങളും നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ചെരുപ്പുകൾ ഒരു പരിധിയിൽ കൂടുതൽ പഴകുമ്പോൾ അല്ലെങ്കിൽ അത് പൊട്ടുമ്പോൾ നിങ്ങൾ പുതിയത് മാറ്റി വാങ്ങാൻ യാതൊരു മടിയും കാണിക്കരുത്. ഇനി ചിലരുടെ ഗൃഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പഴകി പിഞ്ചി ദ്രവിച്ചു പോയ അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിച്ച ചെരുപ്പുകൾ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കാം. ഇങ്ങനെ പഴകിയ ചെരുപ്പുകൾ യഥാസമയം തന്നെ അതിനെ ഗൃഹത്തിൽ നിന്ന് ഉപേക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ പഴകിയ ചെരുപ്പ് ഉചിത സമയത്ത് അവർ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നതിലൂടെ ദാരിദ്ര്യവും ദുഃഖവും നിറഞ്ഞ ഗൃഹങ്ങൾ പോലും അതിസമ്പന്നതയുടെ പടവുകൾ കയറുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ ദാരിദ്ര്യമോ ദുഃഖമോ കടമോ മനപ്രയാസമോ ആരോഗ്യ പ്രശ്നങ്ങളോ വർദ്ധിക്കുന്നുണ്ട് എങ്കിൽ ഇത്തരത്തിൽ പഴകിയ ചെരുപ്പുകൾ എവിടെയെങ്കിലും സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ എടുത്തു മാറ്റിക്കോളൂ. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ശുഭം സംഭവിക്കുന്നതാണ്.
കടമൊക്കെ പതിയെ നീങ്ങുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ പതിയെ അകന്നു പോകുന്നതാണ്. എല്ലാത്തരം നന്മയും ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. ഇനി പുതിയ ചെരുപ്പുകൾ നിങ്ങൾ അർഹതപ്പെട്ട ഒരാൾക്ക് വാങ്ങിക്കൊടുക്കുമെങ്കിൽ അത് ശനീശ്വരൻ്റെ അനുഗ്രഹത്തെ വർദ്ധിപ്പിക്കും. പക്ഷെ നിങ്ങൾ ഒരിക്കലെങ്കിലും അത് ഉപയോഗിച്ചിട്ടുള്ളതാണ് എങ്കിൽ, അതായത് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയതാണ്, നിങ്ങൾ കുറച്ച് ദിവസം ഇട്ടു, പിന്നെ നിങ്ങൾ മറ്റൊരു ചെരുപ്പ് മേടിച്ചു, അപ്പോൾ ഈ പഴയ ചെരുപ്പ് എന്നാൽ മറ്റൊരാൾക്ക് കൊടുക്കാം, ഇതൊരിക്കലും കൊടുക്കരുത്. പക്ഷേ വില കുറഞ്ഞതായിക്കോട്ടെ, പുതിയ ഒരു ജോഡി ചെരുപ്പ് വാങ്ങി നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ഉയർച്ച ഉണ്ടാകുന്നതിനും നിങ്ങളിപ്പോൾ സാമ്പത്തിക പ്രയാസത്തിലാണ് എങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കുന്നതിനും നിങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല മാനസിക സംഘർഷങ്ങളിൽ നിന്നും മുക്തനാകുന്നതിനും ഇങ്ങനെ ചെരുപ്പ് ദാനം ചെയ്യുന്നതിലൂടെ, അത് പുതിയ ചെരുപ്പ് വാങ്ങി ദാനം ചെയ്യുന്നതിലൂടെ നമുക്ക് അനുഗ്രഹമായി ലഭിക്കുമെന്നതാണ്. ശനീശ്വരന്റെ പ്രീതി ലഭിക്കുന്നതിന് ഏറ്റവും ഉത്തമമായൊരു മാർഗമാണ്. ഈ ചെരുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങളിൽ അതിൻ്റെ നിറവുമായി ബന്ധപ്പെട്ടും ചില വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പല നിറത്തിലുള്ള ചെരുപ്പുകൾ നമുക്ക് ഉപയോഗിക്കാമെങ്കിലും ഓരോ നിറത്തിനും ഓരോ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. വെള്ള നിറത്തിലുള്ള ചെരുപ്പ് നമ്മൾ ഉപയോഗിക്കുമെങ്കിൽ അത് ഏറ്റവും ശുഭപ്രദമാണ്. ശനീശ്വരന്റെ അനുഗ്രഹവും കടാക്ഷവും ഇതിലൂടെ കൈവരും. വലിയ സമ്പത്തും പുരോഗതിയും നമുക്ക് കൈവരിക്കുവാൻ സാധിക്കും. ഈ വലിയ സമ്പത്തും മറ്റ് സൗഭാഗ്യങ്ങളുമുള്ള വ്യക്തികളെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ വെളുത്ത ഷൂകൾ, വെളുത്ത ചെരുപ്പുകളൊക്കെ ആയിരിക്കും ധരിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഒരു കാരണം ഇതാണ്. ഇനി മറ്റ് നിറങ്ങളിലുള്ള ചെരുപ്പ് ധരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? ഒരിക്കലും ദോഷമില്ല. ഇതര നിറങ്ങളെ അപേക്ഷിച്ച് അവർ വെളുത്ത നിറത്തിലുള്ള ചെരുപ്പ് അല്ലെങ്കിൽ ഷൂ ധരിക്കുന്നത് കുറച്ചുകൂടി ശുഭപ്രദമാണ് എന്നേ ഉള്ളൂ. ഇനി കറുത്ത നിറത്തിലുള്ള ചെരുപ്പ് നിങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീല നിറത്തിലുള്ള ചെരുപ്പ് നിങ്ങൾ ധരിക്കുമെങ്കിൽ നിങ്ങളെ ബാധിക്കാനിടയുള്ള എല്ലാ നെഗറ്റിവിറ്റിയും നിഷ്പ്രഭമായി തീരുന്നതാണ്. ഇനി ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ നിറമുള്ള ചെരുപ്പുകൾ ധരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നതാണ്. പച്ച നിറത്തിലോ ബ്രൗൺ നിറത്തിലോ ഉള്ള ചെരുപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കുമെങ്കിൽ അത് നിങ്ങളിൽ ഉത്സാഹവും ഊർജവും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. വെറുതെ കാലിൽ ധരിക്കുന്ന ഒരു ചെരുപ്പല്ലേ എന്ന് കരുതി ചെരുപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഈ വിശ്വാസങ്ങൾ തെറ്റിക്കാൻ പാടില്ല. പരമാവധി ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു വെച്ചുകൊണ്ട് നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുമെങ്കിൽ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സന്തോഷവും മുന്നേറ്റവും പുരോഗതിയും നിങ്ങളുടെ ജീവിതത്തിൽ ദർശിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ധരിക്കുന്ന ആ ഒരു ചെരുപ്പുമായി ബന്ധപ്പെട്ട് ഇത്രത്തോളം വിശ്വാസങ്ങളുണ്ട് എന്ന് മനസ്സിലായില്ലേ? കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഇത് പാലിക്കുക. ഇതിലേതെങ്കിലും പാലിക്കാൻ സാധിച്ചില്ല എന്ന് കരുതി എന്തെങ്കിലും ദോഷം ഇല്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഇവയെല്ലാം പാലിക്കുന്നത് കൊണ്ട് ഒട്ടേറെ ഗുണങ്ങളും നമുക്ക് കൈവന്നു ചേരുന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.